പുത്തൂർ സ്വദേശിയായിട്ടുള്ള ആ, ഒരു വ്യക്തി ഇന്നലെ ഏകദേശം വൈകുന്നേരത്തൊരു അഞ്ചേ മുക്കാലോട് കൂടിയിട്ട് വെള്ളിയാർപ്പുഴയിൽ അകപ്പെട്ടു എന്നുള്ളതും അദ്ദേഹം നീന്തി കുറേ ദൂരം വരുന്നത് കണ്ടു എന്നുള്ള ഒരു വാർത്ത ഇന്നലെ ഏ, കേട്ടിരുന്നു. ഏകദേശം രാത്രി ഇന്നലെ എട്ടര മണി വരെ ആളുകൾ ഒഴുകി വരുന്നതായിട്ട് കണ്ടതുണ്ട്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്തായിരുന്നാലും ഈ മേലാറ്റൂര് ഉച്ചാരക്കടവ് ഭാഗത്തായിട്ട് നമ്മൾ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള ഫയർ സർവീസിന്റെ രണ്ട് ടീം, ഒന്ന് പെരിന്തൽമണ്ണ യൂണിറ്റും മറ്റൊന്ന് മലപ്പുറം യൂണിറ്റും ഈ ഭാഗങ്ങൾ, ഈ സംശയിക്കുന്ന ഈ ഭാഗങ്ങൾ മുഴുവനായിട്ട് സെർച്ച് ചെയ്തു. അതോടൊപ്പം തന്നെ ആ, ഫയർ സർവീസിന്റെ കൂടെ ആ, മലപ്പുറം ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും എസ്പെഷ്യലി മേലാറ്റൂര്, പെരിന്തൽമണ്ണ ട്രോമ കെയർ യൂണിറ്റുകൾ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ആപ്ദാമിത്ര അംഗങ്ങൾ, അതുപോലെ തന്നെ വിയാഖ എന്ന് പറയുന്ന ആ, പിന്നെ മറ്റ് സംഘടനകൾ, ഇവരുടെയൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് ആ, ഈ പുഴ ഇത്രയും ഭാഗം, അതായത് കീഴാറ്റൂര് മുതൽ ഇതുപോലെയുള്ള ആ, ഉച്ചാരക്കടവ് പാലം വരെയുള്ള ഭാഗം മുഴുവനും അരിച്ചു പെറുക്കണ്ടായി. രണ്ട് ഭാഗത്തും പൊന്തക്കാടുകൾ കൃത്യമായിട്ട് സെർച്ച് ചെയ്തു. കരയിലൂടെ ഏഹ്, രണ്ട് മൂന്ന് ടീമുകൾ സെർച്ച് ചെയ്ത് ഏഹ്, പോവുകയുണ്ടായി. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സെർച്ചിങ് നടന്നു കഴിഞ്ഞു. എന്തായിരുന്നാലും ഇപ്പോൾ ഇന്നത്തെ സെർച്ചിങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് ശക്തമായിട്ടുള്ള മഴയാണ്, വെളിച്ചക്കുറവും കാരണം ഇന്നത്തെ സെർച്ചിങ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒഴുക്കുണ്ട്, മാത്രമല്ല നീന്താൻ അറിയുന്ന ഒരാളും ആയതുകൊണ്ട് ഈ ഭാഗത്ത് ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. കുറച്ചുകൂടി ദൂരത്തേക്ക് അല്ലെങ്കിൽ താഴത്തേക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായിരുന്നാലും അതൊന്നുകൂടി കൺഫേം ചെയ്ത് നാളെ ആവശ്യമാണെങ്കിൽ നമ്മുടെ സെർച്ച് തുടരുന്നതാണ്. എന്തായിരുന്നാലും ആ, ഞങ്ങളുടെ കൂടെ, ഫയർ സർവീസിന്റെ കൂടെ ഈ സെർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ള ആ, സിവിൽ ഡിഫൻസ്, ആപ്ദ മിത്ര, ട്രോമ കെയറിന്റെ പാലക്കാട് ജില്ലയിലെയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെയും ട്രോമ കെയറിന്റെ സുഹൃത്തുക്കൾ, മറ്റ് ലയൺസ് ക്ലബിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സുഹൃത്തുക്കളൊക്കെ ഇതിന്റെ പിന്നിലെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാവർക്കും കേരള ഫയർ സർവീസിന്റെ പേരിൽ അകൈതവമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സെർച്ച് അവസാനിച്ചിരിക്കുകയാണ്. നാളെ വീണ്ടും തുടരുമെന്ന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Okay, thank you.